പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
തനിമ റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷം വിവിധ കലാപരിപാടികളോടെ നടന്നു. ഇക്കൊല്ലത്തെ തനിമ റെസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. കാലത്ത് ഭദ്രദീപം കൊളുത്തി മുതിർന്ന അംഗങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രാർത്ഥനയ്ക്ക് ശേഷം തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. അംഗങ്ങൾ അവതരിപ്പിച്ച നാടൻ പാട്ടുകൾ, കവിതാലാപനം, നൃത്തം, ഫ്യൂഷൻ തുടങ്ങിയ ഇനങ്ങൾക്ക് ശേഷം musical chair, spoon race, quiz മത്സരം തുടങ്ങി ഒട്ടനവധി മത്സരങ്ങൾ നടന്നു.
ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമനാമുണ്ണീടെ നാവേറു പാടുന്നേ. ആദ്യത്തെ ഭഗവാനെ പോലെ വേണം ആയുരാരോഗ്യത്താൽ നീണാൽ വാഴേണം. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമനാമുണ്ണീടെ നാവേറു പാടുന്നേ. പെറ്റൊരു നാൾ തൊട്ടേ ആറാം മാസത്തിങ്കൽ ഇട്ടൊരു പേരാണ് നന്ദൂട്ടനെന്നമ്മ.
തുടർന്ന് തനിമ വയനാട് ദുരന്തത്തിൽപ്പെട്ടവരുടെ സഹായത്തിനായി സ്വരൂപിച്ച 50,000 രൂപ കയ്പമംഗലം MLA E.T. Tyson മാസ്റ്റർക്ക് കൈമാറുന്ന ചടങ്ങ് നടന്നു.
ഈ ഓണനാളിൽ സംഘടിപ്പിക്കുന്ന പരിപാടികളുടെ മിച്ചമെടുത്ത സംഖ്യ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ഗ്രാമം മുഴുവൻ ഒരു രാത്രി കൊണ്ട് ഒലിച്ചില്ലാതെ പോയ ഒരു സംഭവമാണ് വയനാട്ടിൽ സംഭവിച്ചത്. നിരവധി ആളുകൾ മരിച്ചു. ജീവിതത്തിൽ ഉണ്ടായിരുന്ന എല്ലാ സമ്പാദ്യവും, ചിലപ്പോൾ ഒരുപക്ഷെ റേഷൻ കാർഡ് തുടങ്ങി സർട്ടിഫിക്കറ്റ് തുടങ്ങി എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയ്ക്കൊപ്പം നമ്മുടെ തനിമയും ചേർന്ന് നിൽക്കുകയാണ്. നമ്മുടെ ഈ ആഘോഷ പരിപാടികൾ നടക്കുമ്പോൾ തന്നെ അതിൽ നിന്നൊരു സംഖ്യ ഇത്തരം കാര്യങ്ങൾക്ക് മാറ്റിവെക്കാൻ തനിമയുടെ പ്രവർത്തകർ തയ്യാറായതിൽ ഞാൻ പ്രത്യേകമായി എന്റെ ഭാരവാഹികളെയും അംഗങ്ങളെയും അഭിനന്ദിക്കാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നു. ഈ സംഖ്യ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി റെസീപ്റ്റ് എന്റെ ഭാരവാഹികളെ ഏൽപ്പിക്കും എന്ന കാര്യം കൂടി സൂചിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി ഓണാശംസകൾ കൂടി നേരുന്നു.
ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഓണസദ്യ നടന്നു. ശേഷം വാശിയേറിയ ഉറിയടി, വടംവലി മത്സരങ്ങൾ അരങ്ങേറി. 5 മണി മുതൽ തനിമയുടെ കലാകാരന്മാരുടെ ശിങ്കാരിമേളത്തിന്റെ അരങ്ങേറ്റം നടന്നു. രാത്രി തൃശൂർ റെഡ് കാർപ്പറ്റ് അവതരിപ്പിച്ച നാടൻ പാട്ടുകളോടെ ഈ വർഷത്തെ ഓണാഘോഷം സമാപിച്ചു.